ഹായ്, നമസ്കാരം. എല്ലാവർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി സ്നാക്സ് റെസിപ്പിയുമായിട്ടാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ സ്നാക്സിന് ഞാൻ മൂന്ന് മുട്ട എടുക്കുന്നുണ്ട്. ഒരു പാത്രത്തിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. ഞാൻ മുട്ടയെല്ലാം എന്താ ഒരു പാത്രത്തിലോട്ട് ഇതുപോലെ ഒന്ന് പൊട്ടിച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ഒരു അര സ്പൂൺ അളവിൽ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടുന്നത് ഒരു അര സ്പൂൺ അളവിൽ ഈ ചുവന്ന മുളക് ചതച്ചതാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ടൊന്ന് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ മിക്സ് എല്ലാം ദാ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ബ്രെഡ്. അപ്പം ഞാൻ ഇതിനകത്തോട്ട് ഒരു ആറ് പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ചെറിയ ബ്രെഡ് ആയ ആയതുകൊണ്ടാണ് രണ്ടായിട്ട് മുറിച്ചെടുക്കുന്നത്. ഇച്ചിരി കൂടെ വലിയ ബ്രെഡൊക്കെ ആണെങ്കിൽ മൂന്ന് പീസൊക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ എല്ലാ ബ്രെഡും ഒന്ന് കട്ട് ചെയ്തെടുക്ക എടുക്കാം. ബ്രെഡെല്ലാം ഞാനൊന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടുന്നതാണ് ബ്രെഡ് പൊടിച്ചത്, ബ്രെഡ് ക്രംസ്. അത് അതോടൊന്ന് പൊടിച്ച് വെക്കാം. എന്നിട്ട് ഓരോ ബ്രെഡും എടുത്ത് ഈ മുട്ടയുടെ ബാറ്ററിൽ ഡിപ്പ് ചെയ്തിട്ട് ഈ ബ്രെഡ് ക്രംസിൽ ദാ ഇതുപോലെ ഒന്ന് പൊതിഞ്ഞ് എടുക്കാം. നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കണേ. അപ്പോൾ ഈ ബ്രെഡ് ക്രംസ് ഫുള്ളത്തിലോട്ടൊന്ന് പിടിച്ച് കിട്ടും. നല്ലൊരു അടിപൊളി സ്നാക്സാണ്. നാല് മണിക്ക് കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടുന്ന നല്ല സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് റെഡിയാക്കാൻ പറ്റിയ നല്ല സിമ്പിൾ റെസിപ്പിയാണ്. ദാ ഞാൻ ഈ ബ്രെഡെല്ലാം ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. ബ്രെഡെല്ലാം ഞാൻ ഇതുപോലെല്ലാം ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നല്ല ചൂടായ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഈ വെളിച്ചെണ്ണയിലോട്ട് ഈ ബ്രെഡിൻ്റെ ഓരോ പീസ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. കാരണം ഇതിനകത്ത് ബ്രെഡിനധികം വേവേണ്ട കാര്യമൊന്നുമില്ലല്ലോ. മുകളിൽ നമ്മൾ ഡിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ക്രംസും മുട്ടയുടെ ബാറ്ററെല്ലാം നന്നായിട്ടൊന്ന് പെട്ടെന്നൊന്ന് കുക്കാക്കി കുക്കായി കിട്ടും. ഇതുപോലെ തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഫ്ലെയിം നന്നായിട്ട് കൂട്ടി വെച്ച് നമുക്ക് ഈ ബ്രെഡ് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കാം. നല്ല ടേസ്റ്റുമാണ്. ചൂടോടെ തന്നെ നല്ല സെർവ് ചെയ്യുവാണ് ചായയുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളൊക്കെ വയറ് നിറച്ച് കഴിക്കും. നാല് മണിക്ക് സ്കൂളൊക്കെ വിട്ട് വിടുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് ഇങ്ങനെ തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ സന്തോഷമായിരിക്കും കേട്ടോ. നല്ല ക്രിസ്പിയാണ് പുറം, അകം നല്ല സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ബ്രെഡ് സ്നാക്സ് ഇവിടെ റെഡിയായിട്ട് വരുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എണ്ണയ്ക്കകത്തു നിന്ന് കോരി മാറ്റാം.
ഫ്ലെയിം കൂട്ടി വെക്കുകയാണെങ്കിൽ എണ്ണ അധികം കുടിക്കത്തില്ല കേട്ടോ. നമ്മൾ കുറച്ചിട്ട് കഴിയുമ്പോഴാണ് ഈ എണ്ണ ബ്രെഡിലോട്ട് പിടിച്ച് വരുന്നത്. ദാ ഇതുപോലെ എല്ലാം ഒന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ടൊന്ന് ആക്കി കൊടുക്കാം. നമ്മുടെ ബ്രെഡ് വെച്ചിട്ടുള്ള നല്ല അടിപൊളി ഒരു സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, നമ്മുടെ ബ്രെഡ് സ്നാക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കെച്ചപ്പിൻ്റെ കൂടെ ടൊമാറ്റോ സോസിൻ്റെ കൂടെ ഒക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സ്നാക്സാണ്. നല്ല പുറം ഞാൻ പറഞ്ഞ പോലെ നല്ല ക്രിസ്പിയാണ്, അകം നല്ല സോഫ്റ്റാണ് കണ്ടോ. ഇനി നമുക്ക് ഇനി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും മറക്കാതെ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. Thank.